നമസ്കാരം. കുക്കറിൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന സാമ്പാറിൻ്റെ വീഡിയോ ആണിന്ന്. പച്ചക്കറികൾ വളരെ കുറച്ച് മതി ഈ സാമ്പാറിന്. എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. കുക്കറിൽ 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കുക. അര ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടിക്കുക. 3 വറ്റൽ മുളകും 3 പച്ചമുളക് നീളത്തിൽ കീറിയതും കുറച്ച് കറിവേപ്പിലയും ഒരു വലിയ സവാള അരിഞ്ഞതും 5 വെളുത്തുള്ളിയും ചേർത്ത് വഴറ്റുക. സവാള ഒന്ന് വഴന്നു വന്നാൽ 2 വലിയ തക്കാളി നുറുക്കിയതും ചേർത്ത് വഴറ്റാം. കൂടുതൽ വഴറ്റേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് കാൽ കപ്പ് കുതിർത്ത തുവരപ്പരിപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1.5 ടേബിൾ സ്പൂൺ സാമ്പാർ പൊടിയും അര ടീസ്പൂൺ കായപ്പൊടിയും 1 ടീസ്പൂൺ ഉപ്പും ചേർക്കാം. ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ പുളി കാൽ കപ്പ് വെള്ളത്തിൽ കുതിർത്ത് പിഴിഞ്ഞെടുത്തതും കൂടി ചേർത്ത് കൊടുക്കാം. 3 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. എല്ലാം ഒന്ന് മിക്സ് ചെയ്യാം. കുക്കർ അടച്ച് വെച്ച് 2 വിസിൽ വരുന്നവരെ വേവിക്കുക. നമുക്കിത് തുറന്ന് നോക്കാം. ഇതിലെ കഷ്ണങ്ങൾ മാത്രമെടുത്ത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഉടച്ചെടുക്കാനുള്ള സൗകര്യത്തിനാണ് ഇങ്ങനെ മാറ്റുന്നത്. ഇത് നന്നായി ഒന്ന് ഉടച്ചെടുക്കാം. ഉടച്ചെടുത്ത കഷ്ണങ്ങൾ കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. കുറച്ച് മല്ലിയില കൂടി ചേർത്ത് മിക്സ് ചെയ്യാം. സാമ്പാർ നന്നായി ഒന്ന് തിളപ്പിക്കാം. നമ്മുടെ സാമ്പാർ റെഡിയായിട്ടുണ്ട്. ഇഡ്ഡലി, ദോശ, ചോറ് എന്നിവയുടെ കൂടെ സെർവ് ചെയ്യാം.